യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും ഉണ്ടാകുന്ന ഒരു ആഗ്രഹമാണ് കണ്ണും മനസ്സും കുളിർപ്പിക്കുന്ന മഴക്കാലം ആസ്വദിക്കുക എന്നത്. ആസ്വാദനം പൂർണ്ണതയിലെത്താൻ പ്രകൃതി രമണീയമായ സ്ഥലവും നാം തിരഞ്ഞെടുക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ അത്തരമൊരു പ്രകൃതി രമണീയമായ സ്ഥലമുണ്ടെങ്കിൽ മനസ്സ് തുറന്നുള്ള ആസ്വാദനത്തിന്റെ ഭംഗിയൊന്ന് വേറെ തന്നെ. ഇത്തരത്തിൽ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കോഴിക്കോട് ജില്ലയുടെ നെല്ലറ എന്നറിയപ്പെടുന്ന ആവളപ്പാണ്ടിയിലെ കാരയിൽ നട എന്ന പ്രദേശം. വിശാലമായ പാടത്തിന് നടുവിലൂടെയുള്ള റോഡും വെള്ളം കുത്തിയൊഴുകുന്ന തോടും കോൺക്രീറ്റ് പാലവും ഇരുവശങ്ങളിലുള്ള നെല്ലിമരങ്ങളും മനസ്സ് കുളിരേകുന്ന കാഴ്ചയാണ്. ജില്ലയ്ക്ക് അകത്തും പുറത്തുമായി നിരവധി പേർ കുടുംബങ്ങളുമായി സായാഹ്നം ചെലവഴിക്കാൻ ഇവിടെ എത്തിച്ചേരാറുണ്ട്.
അവിടെ ഒരുപാടിപ്പം ഈയിടെയായിട്ട് ഒരുപാട് ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടുണ്ട് അവിടെ. എന്താ പറയുക, ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വൈബാണ് അവിടെ. അതാണ് സംഭവം.
മഴക്കാലം തുടങ്ങിയതോടെ വെള്ളത്തിൽ നീന്തി കുളിക്കാനും മഴ നനഞ്ഞു നിൽക്കാനും പറ്റിയ അന്തരീക്ഷമാണ് ഇവിടം. ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ സൗന്ദര്യവൽക്കരണ പ്രവൃത്തി നടത്തിയതോടെ പിന്നീട് ഇവിടേക്ക് സഞ്ചാരികളുടെ ഒഴുക്കായിരുന്നു. മഴക്കാല റീൽസുകളും എടുക്കാനും ന്യൂജൻ സഞ്ചാരികളുടെ തിരക്കാണ് വൈകുന്നേരങ്ങളിൽ. സഞ്ചാരികളുടെ മനസ്സിൽ ആവളപ്പാണ്ടിയും കാരയിൽ നടയിലെ ഈ മനോഹരമായ സ്ഥലവും ഇടം പിടിച്ചു എന്നതിന് തെളിവാണ് ഈ തിരക്ക്.
പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. കുഴപ്പമില്ല.
ഇപ്പോൾ മഴ ആസ്വദിക്കാൻ തന്നെയാണ് വരുന്നത് അല്ലേ?
മഴ ആസ്വദിക്കാനാണ്, മഴ ആസ്വദിക്കാനും ഈ തോട്ടിൽ കുളിക്കാനും ഒക്കെ ആയിട്ടാണ് ആൾക്കാർ വരുന്നത്.
നല്ല വൈബാണ്.
വൈബ് അടിപൊളിയല്ലേ? നല്ല വൈബാണ്.
അടുത്തു തന്നെ ഈ മനോഹര സ്ഥലം കേരള വിനോദസഞ്ചാര ഭൂപടത്തിലും ഇടം പിടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Today news bureau, Perambra.